യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക ആയുധമാക്കുന്ന ദ്വിതീയ ഉപരോധ ഭീഷണികളും സാമ്പത്തിക സമ്മർദ്ദങ്ങളും ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര പ്രതിരോധത്തിനു മുന്നിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് ആഗോള രാഷ്ട്രീയ രംഗത്ത് പ്രകടമാകുന്നത്. റഷ്യൻ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും ട്രംപ് ഭരണകൂടം ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ക്രെംലിനിലെ യുദ്ധ യന്ത്രത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുമ്പോഴും ആഗോള വിപണിയുടെ യാഥാർത്ഥ്യങ്ങൾ കണക്കിലെടുക്കാതെയുള്ള അമേരിക്കയുടെ ഈ നീക്കം ബഹുമുഖ പ്രതിരോധങ്ങൾക്കിടയിൽ ദുർബലമാവുകയാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം ഊർജ മേഖലയിൽ ശക്തമായി തുടരുമെന്ന ന്യൂഡൽഹിയുടെ നിലപാട് പാശ്ചാത്യ ശക്തികൾക്ക് വ്യക്തമായ താക്കീതാണ് നൽകുന്നത്. റഷ്യൻ എണ്ണയെ ആഗോള വിപണിയിൽ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യുക എന്നത് പ്രായോഗികമായി അസാധ്യമായ ഒരു കാര്യമാണ്. കാരണം ഏതൊരു വ്യാവസായിക സമ്പദ് വ്യവസ്ഥയുടെയും ജീവരക്തമായി എണ്ണ തുടരുന്നിടത്തോളം കാലം ഇങ്ങനെയൊരു നീക്കം ആഗോള എണ്ണവില കുതിച്ചുയരുന്നതിനും അത് പരോക്ഷമായി റഷ്യയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. ഈ ലളിതമായ സാമ്പത്തിക യാഥാർത്ഥ്യത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ ബോധപൂർവം അവഗണിക്കുകയാണ്. റഷ്യൻ എണ്ണയുമായി ഇടപാട് നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ദ്വിതീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ അമേരിക്ക അതീവ താൽപര്യം കാണിക്കുന്നുണ്ടെങ്കിലും ആഗോള വിപണിയിലെ ഗുരുതരമായ തകർച്ച ഒഴിവാക്കാൻ അവർക്കൊരു ഗ്രേ സോൺ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതുണ്ട്.